ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. പാപ്പിക്കുട്ടി ഇതാ ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. എപ്പോഴും റൂമിലല്ലേ നിർത്തുക, അപ്പോൾ ഇന്നൊരു ഇതാവട്ടെ എന്ന് പറഞ്ഞ് ഞാൻ പുറത്ത് കൊണ്ടുവന്ന് നിർത്തിയതാണ്. അപ്പോൾ പുറത്തൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഞങ്ങൾ വണ്ടിയൊക്കെ റോട്ടിൽ കൂടെ പോണതൊക്കെ നോക്കിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ നിൽക്കുക, പിന്നെ കുറച്ച് നടക്കുക. പാപ്പി നടന്നു വാ പാപ്പി, കാലെടുത്ത് വെക്ക് നോക്കട്ടെ. ഇതിൽ കൂടെ നീങ്ങില്ല, വണ്ടി നീങ്ങില്ല, മറിയും. അതുകൊണ്ട് നീങ്ങണ്ട, നീ നിന്നാൽ മതി കേട്ടാ. ഏ ഏ പാപ്പി അവിടുന്ന് പാപ്പിൻ്റെ റൂമിൽ നിന്ന് ഷൂ ഒക്കെ ഇട്ട് കൊടുത്തപ്പോൾ അമ്മ അമ്മ ഉമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് തന്നിട്ടുണ്ടായിരുന്നു. പുറത്ത് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് ഇതിൽ കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ ആള്
അമ്മ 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 അമ്മ
ഓ ഓ ഏ
ചേച്ചിയ
ഏ തരില്ലേ?
ചേച്ചിയ ചേച്ചിയ ചേച്ചി
തരണ്ട. ആ ചേച്ചി ഉള്ളിലും ഏ
അമ്മ അമ്മ
ഓ
അമ്മ
പാപ്പി പാപ്പി പാപ്പിക്കുട്ടി പാപ്പി പാപ്പി പു ആ പാപ്പി പാപ്പി ഓടി വാ, പാപ്പി ഓടി ഓടി വാ, പാപ്പി ഓടി വാ, ആ പാപ്പി ഓടി വാ നോക്കട്ടെ.
അമ്മ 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 പാപ്പ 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 പാപ്പ
പാപ്പി
പാപ്പ
പാപ്പി കുഞ്ഞ് ഇതാടടി പാപ്പു വീഴുവോ?
പാപ്പ പാപ്പ
ആ പാപ്പി
പാപ്പ
ഇത് വിട്ടിട്ട് പോകാൻ പറ്റില്ല, നീ ഇല്ലേ?
പാപ്പ
ആ നമ്മുടെ റൂമിലാവുമ്പോൾ അത് കറക്റ്റായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ പറയുമ്പോൾ ചെറിയൊരു ഇതൊക്കെ ഉണ്ട്, നല്ലോണം വെയിലാണ്. ഒരു ആറ് മണിയൊക്കെ ആയ ശേഷമാണ് ഞങ്ങളിവിടെ വന്ന് നിൽക്കണത്. ചായയൊക്കെ കുടി കഴിഞ്ഞു.
പാപ്പ പാപ്പ
പാപ്പി ഇവിടെ മുറ്റത്ത് നിർത്തുകയല്ല, അതുകൊണ്ടാണ് ഷൂ ഇട്ടത്. അവിടെ നിർത്തുകയാണെങ്കിൽ ഷൂ ഇടേണ്ട ആവശ്യമില്ല, കാല് കുത്തി വെച്ച് നിൽക്കും. അപ്പോൾ അവിടെ നിന്നപ്പോൾ ആൾക്കും ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. ആ ഓട്ട് വണ്ടി ഓട്ട് കീക്കി, ആ കീക്കി വണ്ടി തള്ളുവാണ്. ആ ആ പാപ്പി വണ്ടി ഓട്ട്, ആ പാപ്പി വണ്ടി ഓട്ട് കീക്കി, ആ പാപ്പി പാപ്പി
പാപ്പ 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 പാപ്പ
പാപ്പിക്കുട്ടി പാപ്പി വണ്ടി ഓട്ട് പാപ്പി, ആ
പാപ്പ പാപ്പ പാപ്പ
പാപ്പി
പാപ്പ പാപ്പ
പാപ്പി കുഞ്ഞേ, ആ വാ പാപ്പി വാ. അതിൽ നിന്നാൽ നമ്മളെ ഭയങ്കര സോപ്പിങ് ആയിരിക്കും എടുക്കാൻ വേണ്ടിയിട്ട്. ആ നടന്നു വാ, കാലെടുത്ത് വെക്കി, കാല് തൂക്കി വെക്കി. ആ അയ്യോ, ആ അങ്ങനെ തന്നെ. ഇനി ഒരിക്കൽ വണ്ടിയും തള്ള അങ്ങട്, ഞാൻ വണ്ടി തള്ളാ. അമ്മോ, ആ ഇനി കാലെടുത്ത് വെക്കി. ആ അങ്ങനെ ഗുഡ് ഗേൾ. ആ ഇനി കാലെടുത്ത് വെക്കി, കാല് തൂക്കി വെക്കി, ഇത് കാല് തൂക്കി വെക്കി, ആ കാലെടുത്ത് വെക്കി.
പാപ്പ പാപ്പ
ആ നീ പാപ്പി തന്നെ, കാലെടുത്ത് വെക്കി.
പാ
ആ നീ പാപ്പിയൊക്കെ തന്നെ, കാലെടുത്ത് വെക്കി, കാലെടുത്ത് വെക്കി, ഇത് കാലെടുത്ത്, ആ ആ ആ ഇതെടുത്ത് വെക്കി. ആ ഓ ഓ the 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 ആ ആ വണ്ടി വരട്ടെ വണ്ടി വരട്ടെ, കീക്കി കീക്കി. ആ വണ്ടി വന്നു.
ആ കാല് തൂക്കി വെക്ക്, ഈ കാലെടുത്ത് വെക്ക് നോക്കട്ടെ. ഉണ്ണി ഒറ്റയ്ക്ക് എടുത്ത് വെക്ക്. ആ ആ ആ ഗുഡ് ഗേൾ. ഇങ്ങോട്ട് വെക്ക്, ഇങ്ങനെ വെക്ക്. ആ പാപ്പിക്കൊക്കെ അറിയും. ആ ഇനി വണ്ടി വരട്ടെ. ആ വണ്ടി വന്നു. ആ ഇനി ഒരിക്കൽ വണ്ടി വരട്ടെ. ആ കാലെടുത്ത് വെക്ക്. ആ ഗുഡ് ഗേൾ. ആ കാലെടുത്ത് വെക്ക്, കാലെടുത്ത് വെക്ക്. ആ കാല് തൂക്കി വെക്ക്. വണ്ടി വന്നു. ആ പാപ്പി കാലെടുത്ത് വെക്ക്. ആ വണ്ടി വരുന്നു, വണ്ടി വന്നു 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 വന്നു. ആ വണ്ടി വന്നേ. കാല് തൂ എടുത്ത് വെക്ക്, കാല് പൊക്കി വെക്ക്. ആ വികൃതി മാത്രം കാണിക്കണം. ഇവിടെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്. ആ ആ കാലെടുത്ത് വെച്ചു പാപ്പി. ഇനി ആ കാലെടുത്ത് വെക്ക് നോക്കട്ടെ. കാലെടുത്ത് വെക്ക്. ആ പാപ്പി ആ കാലെടുത്ത് വെക്ക്. ആ ആ ആ അങ്ങനെ തന്നെ. പാപ്പി ഗുഡ് ഗേൾ ആണ്. ആ ഇനിത്തെ കാലെടുത്ത് വെക്ക്. ആ കാലെടുത്ത് വെക്ക്. ആ ഓ ഓ ദാ ദാ. ആ പാപ്പി. അങ്ങനെ കുറച്ച് നേരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തള്ളി നോക്കി. വണ്ടി ചെറുതായിട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. അതിനനുസരിച്ച് കാലും തൂക്കി തൂക്കി വയ്ക്കും. ഇനി അപ്പോൾ ഉള്ളിലിരുന്ന് ചെയ്യണതിനേക്കാളും നല്ലത് പുറത്ത് വന്നിരുന്ന് ചെയ്യണതാണ് നല്ലത്. അപ്പോൾ അവൾ കുറച്ചുകൂടി ചെയ്യാൻ നോക്കുന്നുണ്ട്. ആ നേരെ ഇരിക്ക് പാപ്പി. ആ കൈ പിടിക്ക്. അപ്പോൾ ഉള്ള വീഡിയോ ഒന്നും എടുത്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പുറത്ത് വന്നപ്പോൾ ശരി ഒരു കുഞ്ഞു വീഡിയോ എടുത്തിടാമെന്ന് പറഞ്ഞിട്ട് വന്നത്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, tata, bye, see you.